നിങ്ങളെപ്പോലൊരു ചെറുപ്പക്കാരനല്ലേ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു അൻഹു. ആ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു അൻഹുവിനെ തൂക്കുമരത്തിന്റെ മുകളിലോട്ട് കൊണ്ടുപോകുമ്പോ മക്കാ ഖുറൈശികൾ പറഞ്ഞതെന്താ? ഓ ഹുബൈബേ, നിന്നെ കൊല്ലണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല. നീ ഞങ്ങളെ കച്ചവടം പഠിപ്പിച്ചവനല്ലേ, നീ ഞങ്ങളെ ഉപജീവനം പഠിപ്പിച്ചവനല്ലേ, ഇന്നലെ വരെ നീ ഞങ്ങളെ തോളിട്ട് കൈയിട്ട് നടന്നവനല്ലേ, നീ ഞങ്ങളുടെ കൂട്ടുകാരനല്ലേ ഹുബൈബേ, നീ ഞങ്ങളുടെ കൂട്ടുകാരനല്ലേ ഹുബൈബേ, മുസ്ലിം ആയതുകൊണ്ടല്ലേ നിന്നെ ഇന്ന് തൂക്കിലേറ്റി വരുന്നത്. അതുകൊണ്ട് മോയെ ഹുബൈബേ, നിന്നെ രക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നീ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവനാ, നീ ഞങ്ങളുടെ കൂട്ടുകാരനാ. ഓ ചെറുപ്പക്കാരാ, കൂട്ടുകാരാണ് തൂക്കിലേറ്റാൻ പോവുക. നീ ഞങ്ങൾക്ക് ഉപജീവനം പഠിപ്പിച്ചവനല്ലേ ഹുബൈബേ. അതുകൊണ്ട് ഹുബൈബേ, നിന്നെ ഈ തൂക്കുകയിൽ നിന്ന് ഞങ്ങൾ ഒഴിവാക്കി തരാം. ഒരൊറ്റ കാര്യം ചെയ്താ മതി, സബ്ബ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സബ്ബ മുഹമ്മദ്, അള്ളാന്റെ റസൂലിനെ ഒന്ന് ചീത്ത പറയേ, ഒന്ന് ചീത്ത പറഞ്ഞാ മതി, രണ്ട് പ്രാവശ്യം വേണ്ട. ചരിത്രം ഇങ്ങനെയാണ്, നിന്നെ ഞങ്ങൾ കൊലക്കറിന്ന് ഒഴിവാക്കി തരാം. അത് പറഞ്ഞിട്ടെങ്കിലും ഒരു പ്രാവശ്യം മുഹമ്മദിനെ ചീത്ത പറയുമോ? അങ്ങനെയെങ്കിലും നിന്നെ ഞങ്ങൾ ഒഴിവാക്കി തരാം. ആ സമയത്തല്ലേ നബി ബഹുമാനപ്പെട്ട ഹുബൈബ് പറഞ്ഞത്, ഏതുവരെ? അത്ത ശൗക്കത്തു യസൂഖുഹാ തഹത ഖദമി റസൂലില്ലാ. എന്റെ റസൂലുള്ളാഹിനെ ചീത്ത പറയാനോ? നിങ്ങൾ എന്റെ കയ്യിലൊരു മുള്ളു തന്നിട്ട് ആ മുള്ളുകൊണ്ട് എന്റെ ഹബീബിന്റെ പാദത്തിലൊന്ന് തൊടാൻ പറഞ്ഞ ആ മുള്ളെന്റെ റസൂലുള്ളാഹിയുടെ കാൽപാദത്തിൽ തൊടുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. പിന്നെയല്ലേ പിന്നെയല്ലേ എന്റെ ഹബീബിനെ ഞാൻ ചീത്ത പറഞ്ഞതെന്ന് പറഞ്ഞ് ആ തൂക്കുമരത്തിന്റെ കയറെടുത്തിട്ട് കഴുത്തിലേക്കിട്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി, വിട പറഞ്ഞു പോയി. ബഹുമാനപ്പെട്ട ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ, അവ്വലു മൻ സന്ന സുന്നത്ത ശഹീദി ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു അൻഹു. ഒരാൾ മരിക്കുമെന്നുറപ്പായി, ഒരാൾ മരിക്കുമെന്നുറപ്പായി. ഇവിടെ നോക്ക്, ഒരാൾ കൊല്ലപ്പെടുമെന്നുറപ്പായി, കൊല്ലപ്പെടുമെന്നുറപ്പായൊരു മനുഷ്യന് അവൻ കൊല്ലപ്പെടുന്നതിന് മുമ്പ് അവസാനം ചെയ്യേണ്ടതെന്താ? അത് ലോകത്തൊരു ചര്യയായി വന്നത് ഈ ഹുബൈബിന്റെ കാരണത്താലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഹുബൈബ് പറഞ്ഞെനിക്ക് നിസ്കരിക്കണം, എനിക്ക് നിസ്കരിക്കണം, രണ്ടിറക്കത്ത്. തൂക്കിലേറ്റപ്പെടുന്നവന്റെ അവസാനത്തെ ആഗ്രഹം രണ്ടിറക്കത്ത് നിസ്കരിച്ചു സലാം വീട്ടി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അള്ളാന്റെ റസൂലിനോട് മക്കത്തിന്റെ അതിർത്തിയിലിരുന്ന് സലാം പറഞ്ഞു. സഹോദരങ്ങളെ, സഹോദരങ്ങളെ, ആ സമയത്ത് മദീനത്തിലിരിക്കുന്ന നബി തങ്ങൾ സഹാബത്തിനോട് വിളിച്ചു പറഞ്ഞു, സഹാബാ, ഉസ്തുശ്ഹിദ ഉസ്തുഷ്ഹിദ ഹുബൈബ്, ഹുബൈബ് ഷഹീദായി. മർഹബൻ ബിറൂഹി ഹുബൈബ്, ഹുബൈബിന്റെ റൂഹിന് മർഹബ പറഞ്ഞിട്ടാണ് അള്ളാന്റെ ഖുർആന്റെ ആയത്തിറങ്ങിയതെന്ന് പറഞ്ഞു. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ തൂക്കുമരത്തിൽ കിടന്നാടുകയാണ്. ഇതല്ലേ മഹബത്തുൻ നബി? അള്ളാന്റെ റസൂലിനോടുള്ള ഹുബ്ബ് കാരണത്താൽ കൊലമരത്തിലേക്ക് നടന്നു ചെന്ന് മോഹനാംഗിയുടെ കഴുത്തിലെ വരണമാല്യം പോലെ കൊലക്കയറെടുത്ത് കഴുത്തിലോട്ടിട്ടിട്ട് ആ കഴുത്തിൽ കിടന്ന് കൊലമരത്തിൽ റൂഹ് പിടയുകയാ, റൂഹ് വിട പറയാ പോവുകയാണ്. ആ സമയത്താണ് ജിബ്രീൽ വന്നത്. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർദിയാ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. പൊന്നുമോനെ, പിച്ചാത്തിപ്പിടി വയറ്റി കയറിയിട്ട് നടുറോഡിൽ പൊളർന്നു കിടക്കലല്ല, കടുമരത്തിൽ കിടന്ന് തൂങ്ങിയാടുമ്പോ അള്ളാന്റെ ഖുർആൻ സ്വാഗതം പറഞ്ഞു. അള്ളാന്റെ ഖുർആൻ സ്വാഗതം പറഞ്ഞ ഒരേ ഒരു ചെറുപ്പക്കാരനേയുള്ളൂ. കടുമരത്തിൽ കിടന്ന് റൂഹ് പടയുമ്പോ അള്ളാന്റെ ഖുർആൻ സ്വാഗതം പറഞ്ഞ് ഹുബൈബ് റളിയല്ലാഹു അൻഹു തൂക്കുമരത്തിൽ പെടയുമ്പോൾ ഇറങ്ങിയ ആയത്തല്ലേ യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർദിയാ. സന്തോഷമടഞ്ഞ ആത്മാവേ വരിക, സന്തോഷമടഞ്ഞ ആത്മാവേ വരിക. ഈ റൂഹല്ലയോ നബിയെ സ്നേഹിച്ചത്? ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ദാ സ്വർഗത്തിന്റെ കവാടം തുറന്നു, വരിക ആത്മാവേ എന്ന് പറഞ്ഞ് ഖുർആൻ സ്വാഗതം പറഞ്ഞ് പൊന്നു ചെറുപ്പക്കാരെ കൽബിലോട്ട് കെട്ടി ഖുർആൻ സ്വാഗതം പറഞ്ഞ് മരിച്ച സഹാബി ഉപ്പ് പറഞ്ഞ സഹാബിയാ. മരിക്കണേ ഹുബൈബേ, എന്താ നിന്റെ ആഗ്രഹം? എനിക്ക് രണ്ടിറക്കാത്ത് നിസ്കരിക്കണം. നിസ്കരിച്ചു, സലാം വീട്ടി. എന്നിട്ട് പറഞ്ഞു, ഡാ എനിക്ക് മരണത്തെ പേടിയുണ്ടെന്ന് നിങ്ങൾ പറയില്ലായിരുന്നെങ്കിൽ ഞാൻ രണ്ടിറക്കത്തോട് നിസ്കരിച്ചേനെ. മോനെ, ഇതാണ് ആൺകുട്ടി.